കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കോപ്പറേറ്റീവ് സ്റ്റോറിന്റെ ഒരു സ്കൂൾ ബസാർ നമ്മളെ കൽപ്പറ്റ ന്യൂ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഒരുപാട് ഓഫറാണുള്ളത്. എന്തൊക്കെയാ നോക്കിയാലോ. വയനാട്ടിലൊക്കെ ആരും കൊടുക്കാത്ത ഓഫറാണ്. സ്കൂബിഡേന്റെ ബാഗിനൊക്കെ 20% ആണ് ഡിസ്കൗണ്ട്. ബാഗിന് മാത്രമല്ല, നോട്ട്ബുക്കിന് എവിടെയും കിട്ടാത്ത ഓഫറാണ്. 50 രൂപ വരുന്ന ക്യാംലിന്റെ നോട്ട്ബുക്കിന് വെറും 38 രൂപ. അതേപോലെ 60 രൂപ വരുന്ന പേപ്പർ കിറ്റിന് വെറും 42 രൂപ. 55 രൂപ വരുന്ന ക്ലാസ്മേറ്റ്സിന്റെ നോട്ട്ബുക്കിന് വെറും 42 രൂപ. അതേപോലെ 60 രൂപ വരുന്ന പെൻസിൽ മാർക്കിന് വെറും 40 രൂപ. 60 രൂപയുടെ കൈരളിയുടെ കോളേജ് നോട്ടായാലും അതേപോലെ A4 നോട്ടായാലും വെറും 40 രൂപ. ബുക്സ് ഒക്കെ പൊതിയുന്ന ബ്രൗൺ പേപ്പർ ഏതെടുത്താലും 50% ഡിസ്കൗണ്ട് ആണ്. ഈ കാണുന്ന 80 രൂപയുടെ ബ്രൗൺ പേപ്പറിന് വെറും 40 രൂപയുള്ളൂ. കാസിയോടെ ഒക്കെ കാൽക്കുലേറ്റർ ഏതെടുത്താലും 10% ഡിസ്കൗണ്ട് ആണ്. പെന്നൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന വെറും 2 രൂപ 50 പൈസക്കാണ്. അതേപോലെ ഒരുപാട് വെറൈറ്റി പെൻസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ലഞ്ച് ബോക്സ് ആണ് ഇത്. ഇതിനെല്ലാത്തിനും 50% ഡിസ്കൗണ്ട് ആണ്. ഇതിലും നല്ല ഓഫർ വേറെ എവിടെയും കിട്ടില്ല. സ്റ്റീലിന്റെ ഫ്ലാസ്കിനൊക്കെ 50% ഡിസ്കൗണ്ട് ആണ്. അതേപോലെ വാട്ടർ ബോട്ടിലിന് സ്റ്റീലിന്റെ 45% ഡിസ്കൗണ്ട്. പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ വാട്ടർ ബോട്ടിൽസിന് 45% മുതൽ 50% വരെയാണ് ഡിസ്കൗണ്ട്. ഇനിയിപ്പോ റെയിൻകോട്ട് ആയാലും കൊടയായാലും ഏതെടുത്താലും 35% ഡിസ്കൗണ്ട്. റീചാർജബിൾ ഫാനൊക്കെ വരുന്ന പെൻസിൽ ബോക്സ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതിനും 50% ഡിസ്കൗണ്ട് ആണ്. ഇതുകൂടാതെ ഒരുപാട് വെറൈറ്റി ബോക്സുകൾ, പെൻസിൽ പൗച്ച്, ക്രയോൺസ്, ഇറേസർ, അതേപോലെ ലഞ്ച് ബോക്സ് തുടങ്ങി സ്കൂളിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാം. സ്കൂൾ ബസാറിന്റെ ലൊക്കേഷൻ വരുന്നത് കൽപ്പറ്റ ന്യൂ ഹോട്ടലിന്റെ സ്ട്രേറ്റ് ഓപ്പോസിറ്റ്.